മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയെ ചികിത്സയ്ക്കായി കോടനാട് അഭയാരണ്യത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അശ്വിൻ പാലാഴിയുണ്ട്. അശ്വിൻ, അങ്ങനെ ആനയെ അങ്ങോട്ടേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ കൂട്ടിലേക്ക് മാറ്റി ചികിത്സ നൽകുക എന്നുള്ളത് അടിയന്തര പ്രാധാന്യത്തോടെ നടപ്പാക്കുകയല്ലേ?
തീർച്ചയായും അനുജ, അല്പസമയം മുമ്പാണ് ആനയുമായുള്ള എലിഫന്റ് ആംബുലൻസ് ഈ കോടനാട് അഭയാരണ്യത്തിലേക്ക് എത്തിയത്. ഒപ്പം വൈദ്യ സംഘവുമുണ്ട്. അകത്ത് കൃത്യമായ പരിശോധന അല്പസമയത്തിനുള്ളിൽ തന്നെ നടക്കും. അതുവരെ അകത്തേക്ക് ആരെയും പ്രവേശിപ്പിക്കില്ല എന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആദ്യഘട്ടത്തിൽ അവിടെ നിന്ന് ഈ ആനയെ പിടികൂടിയ സ്ഥലത്ത് നിന്ന് തന്നെ പ്രാഥമിക പരിശോധനയും ചികിത്സയും എല്ലാം പൂർത്തിയാക്കിയതാണ്. അതിനുശേഷം ഇവിടെ ഈ മുറിവിലൊക്കെ വിശദമായൊരു വൈദ്യപരിശോധന അല്പസമയത്തിനുള്ളിൽ നടക്കും. അതിനുശേഷമായിരിക്കും ഏത് തരത്തിലുള്ള ചികിത്സ നൽകണം എന്നുള്ള കാര്യത്തിലൊരു തീരുമാനമാവുകയുള്ളൂ. അവിടെ നിലവിൽ ഈ എലിഫന്റ് ആംബുലൻസിൽ നിന്നും ആനയെ നിലവിലിപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ഈ കൂട്ടിലേക്ക് മാറ്റുക എന്നത് അല്പം ശ്രമകരമായ ജോലിയാണ് എന്ന് ഫോറസ്റ്റ് അധികൃതർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഈ ആനയെ പിടിച്ച് വാഹനത്തിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അത്രത്തോളം തന്നെ ശ്രമകരമായിരിക്കും ഇവിടെ നിന്ന് പിടികൂടി ഈ വാഹനത്തിൽ നിന്നിറക്കി ഈ കൂട്ടിലേക്ക്, നിലവിൽ നിർമ്മിച്ചിരിക്കുന്ന കൂട്ടിലേക്ക് മാറ്റുക എന്നുള്ളത് ഫോറസ്റ്റ് അധികൃതർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് അല്പസമയമെടുക്കുന്ന ഒരു പ്രോസസ്സ് കൂടിയാണ്. അതിനുശേഷമായിരിക്കും ഈ മുറിവ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടതിനേക്കാൾ കുറച്ചുകൂടി ഭീകരമായ ഒരു അവസ്ഥയാണ് നിലവിൽ ഈ മസ്തകത്തിലുള്ള മുറിവിന് ഉണ്ടായിരിക്കുന്നത്. അത് വൃത്തിയാക്കിയ ശേഷമായിരിക്കും അതിൽ പരിശോധന നടത്തുക. ഒപ്പം ചികിത്സയ്ക്ക് വിദഗ്ധ സംഘം, ഒരു പ്രത്യേക സംഘത്തെ രൂപീകരിക്കണോ, വൈദ്യസംഘത്തെ രൂപീകരിക്കണോ എന്നുള്ള ആലോചന കൂടി നടക്കുന്നുണ്ട്. അതിലേക്കൊക്കെ കടക്കുന്നത് ഈ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും. ഈ മുറിവിൻ്റെ ആഴവും അതിൻ്റെ ഗുരുതര സ്വഭാവമൊക്കെ കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഒരു വിശദ പരിശോധന, ഒപ്പം വൈദ്യസംഘത്തിൻ്റെ പ്രത്യേക സംഘം രൂപീകരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലൊരു അന്തിമ തീരുമാനമാവുകയുള്ളൂ. ഡോക്ടർ അരുൺ സക്കറിയ കൂടി ഈ പരിശോധനയുടെ ഭാഗമാവുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് ലഭിക്കും. എന്തായാലും നിലവിൽ ഈ കൂട് അത് കൂട്ടിലേക്ക് ആനയെ കയറ്റുന്ന നടപടികളിലേക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ കടക്കും. അനുജ,
അശ്വിനി, ആന പൂർണ്ണമായും മയക്കം വിട്ടോ? അത് അങ്ങനെയെങ്കിൽ എത്രത്തോളം ദുഷ്കരമാകും ആ ദൗത്യം?
നിലവിൽ അങ്ങനെ ഒരു പ്രശ്നം കാണുന്നില്ല അനുജ. വാഹനത്തിലാണെങ്കിലും ആന ശാന്തനായി തന്നെ തുടരുകയാണ്. ഈ വാഹനത്തിൽ പിടിച്ച് അവിടെ നിന്ന് കയറ്റുന്ന സമയത്ത് കാണിച്ച ചില അസ്വസ്ഥതകൾ ഒഴിച്ചു നിർത്തിയാൽ നിലവിൽ ശാന്തനാണ് എന്നുള്ളതാണ് നമുക്ക് കാഴ്ചയിൽ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയുള്ള ജോലികൾ അത്ര ബുദ്ധിമുട്ടുള്ളതല്ല. പക്ഷേ ഈ ആനയെ ഈ സാഹചര്യത്തിൽ ഈ കൂട്ടിലേക്ക് കയറ്റുക എന്നുള്ളതാണ് ശ്രമകരം. അതിൻ്റെ ആരോഗ്യാവസ്ഥ കൂടി പരിഗണിച്ച ശേഷമാകും അത്തരത്തിലുള്ള നടപടിയിലേക്ക് കടക്കുക. നിലവിൽ ഇന്നലെ തന്നെ ഈ ആനയ്ക്ക് കയറാനുള്ള വഴിയും ഒരു പ്രത്യേക സാഹചര്യം ഒരു വഴി കൂടി അതിന് സജ്ജീകരിച്ചിട്ടുണ്ട്. അതുവഴിയായിരിക്കും ആനയ്ക്ക് സുഗമമായി ഇറങ്ങിപ്പോകാനുള്ള ഒരു വഴി, അവിടെ ഈ കൂട്ടിലേക്ക് ഇറങ്ങാനുള്ളൊരു വഴി ഇന്നലെ തന്നെ JCBയുടെ സഹായത്തോടു കൂടി നിർമ്മിച്ചിരുന്നു. ഒപ്പം നാല് ഭാഗവും വലിയ മരക്കഷ്ണങ്ങളുണ്ട്, 100ഓളം തടികൾ കൊണ്ടാണ് അത് കെട്ടിപ്പടുത്തിരിക്കുന്നത്. 28 തൂണുകളും ഉണ്ട്. അതിലേക്ക് കയറ്റിയ ശേഷം ഈ വാതിൽ കൂടി പൂർണ്ണമായും അടയ്ക്കും. അതിനുശേഷമായിരിക്കും ഈ വൈദ്യപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടക്കുക. നിലവിലിപ്പോൾ ഈ ഡോക്ടർമാരുടെയും ഒപ്പമുള്ള പാപ്പാന്മാരുടെയും ഒക്കെ സഹായത്തോടു കൂടിയാണ് ആനയെ ഈ കൂട്ടിലേക്ക് കയറ്റാനുള്ള നടപടികളിലേക്ക് കടക്കുക. അതിനു മുൻപ് ഈ വാഹനത്തിൽ വെച്ച് തന്നെ ആനയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ചില പരിശോധനകൾ നടത്തും എന്ന വൈദ്യ സംഘം നിലവിൽ ആനയ്ക്കൊപ്പമുള്ള ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ കൂട്ടിലേക്ക് കയറ്റിയ ശേഷമായിരിക്കും പൂർണ്ണമായൊരു ചികിത്സാ രീതി നടപ്പാക്കുക. അത് ആ ചികിത്സ ഏത് തരത്തിൽ വേണം എന്നുള്ള കാര്യത്തിൽ നേരത്തെ തന്നെ ഈ ഡോക്ടർ അരുൺ സക്കറുടെ നേതൃത്വത്തിലൊരു സംഘം കൂടി ആലോചിച്ചിരുന്നു. അത് ഈ മുറിവിൻ്റെ ഇനിയിപ്പോൾ ആനയെ പിടികൂടിയ സാഹചര്യത്തിൽ വിശദമായൊരു പരിശോധന ഈ മുറിവുമായി ബന്ധപ്പെട്ട് നടത്തും. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ആദ്യ ദിവസങ്ങളിലൊക്കെ ദൃശ്യങ്ങളിൽ കണ്ടതിനേക്കാൾ വലിയ ആഴത്തിലേക്ക്, വലിയ വ്യാപ്തിയിലേക്ക് മുറിവ് മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദമായ അല്ലെങ്കിൽ കൂടുതൽ പ്രോസസ്സുള്ള കൂടുതൽ നടപടികളുള്ളൊരു ചികിത്സാ രീതിയായിരിക്കും അവലംബിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് എത്രത്തോളം ശ്രമകരമാണ് ചികിത്സയുടെ മുന്നോട്ടുള്ള ഭാവി എന്നുള്ളത് നമുക്ക് നിലവിൽ പറയാൻ കഴിയില്ല.
അതെ
ഒരുപക്ഷേ ഇതിന് ശേഷം ഡോക്ടർ അരുൺ സക്കറിയ അടക്കമുള്ള ഡോക്ടർമാരുടെ സംഘം മാധ്യമങ്ങളെ കണ്ട് ആനയുടെ ആരോഗ്യാവസ്ഥ സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കും.
അതെ, സൂരജ് സജി കൂടിയുണ്ട്. സൂരജ്, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട് എത്ര വലിയ മുറിവാണ് എന്നുള്ളത്. ചെറിയ മുറിവൊന്നുമല്ല. ഈ അണുബാധ വ്യാപിച്ചിട്ടുണ്ടോ എന്നൊരു ആശങ്ക അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡോക്ടേഴ്സ് പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ആനയെ ചികിത്സിച്ചതിന് ശേഷം, പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം അതേക്കുറിച്ച് എന്തെങ്കിലും സൂചനകൾ ഡോക്ടേഴ്സ് നൽകുകയുണ്ടായോ?
അണുബാധ ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് ഈ ഡോക്ടർമാർ സ്ഥിരീകരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ മസ്തകത്തിന് മുൻഭാഗത്ത് വരുന്ന എയർ സെൽസ് ആണ്. ആ എയർ സെൽസിന് പുറകിൽ തലച്ചോറിലേക്കും ഈ അണുബാധ ബാധിച്ചു തുടങ്ങി എന്നുള്ളതാണ് നിലവിൽ വനംവകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ആനയെ പിടികൂടി ചികിത്സിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക്, ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക്, പിന്നീട് ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് ഉൾപ്പെടെ സാഹചര്യം പോകും എന്നുള്ളത് കൂടി കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു ശ്രമകരമായ ദൗത്യത്തിലേക്ക് വനംവകുപ്പ് കടന്നിരിക്കുന്നത്. അനുജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ഈ മുറിവിനകത്തുണ്ടായിരുന്ന ഈ പഴുപ്പും അതോടൊപ്പം തന്നെ പുഴുവരിച്ച നിലയിലായിരുന്നു. ആ പുഴുവും ചെളിയും എല്ലാം നീക്കം ചെയ്തിട്ടുണ്ട്. ആന കുറച്ച് ദിവസങ്ങളായി ചെളിയും വൃത്തിയാക്കിയതിനു ശേഷം മരുന്ന് വെച്ചു, ആനയ്ക്ക് ട്രിപ്പ് ഉൾപ്പെടെ നൽകി. ഇനി ഈ തുടർ ചികിത്സ വേണം എന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. അതായത് മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന തുടർ ചികിത്സയാണ് ആനയ്ക്ക് വേണ്ടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. എല്ലാ ദിവസവും ഈ മുറിവിൽ മരുന്ന് വയ്ക്കുന്ന അടക്കമുള്ള കാര്യങ്ങളുണ്ടായാൽ മാത്രമാണ് ഇതിൽ ഒരു മാറ്റം വരികയുള്ളൂ. പക്ഷേ എന്നാൽ പോലും ആനയുടെ
ആനയുടെ ജീവൻ അപകടമുണ്ടാകുമോ എന്നൊരാശങ്ക, അണുബാധ വ്യാപിച്ചിട്ടുണ്ടോ, തലച്ചോറിലേക്ക് വ്യാപിച്ചിട്ടുണ്ടാകാമെന്നൊരു പ്രാഥമിക നിഗമനത്തിലേക്ക് ഘട്ടത്തിൽ ഡോക്ടേഴ്സ് എത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് കാര്യം. ആഴത്തിലുള്ള മുറിവാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുറിവുമായി ആന തുടരുകയായിരുന്നു. കൂടാതെ മണ്ണ് വാരി എറിയുന്നത് ദൃശ്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അതെല്ലാം വൃത്തിയാക്കി ഇന്ന് മുറിവുകളിൽ മരുന്ന് വെച്ച് പുരട്ടിയിട്ടുണ്ട്. പക്ഷേ അതൊരു പ്രാഥമിക ചികിത്സ മാത്രമാണ്. ഇനി കൂടുതൽ ചികിത്സയിലേക്ക് പോകേണ്ടതുണ്ട്. അണുബാധ വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ജീവൻ രക്ഷിച്ചെടുക്കാം എന്നതിലേക്കൊക്കെയാകും ഇനി ഡോക്ടേഴ്സ് കടക്കുക. അഭയാരണ്യത്തിലേക്ക്, കോടനാട്ടെ അഭയാരണ്യത്തിലേക്ക് ഈ ആനയെ എത്തിച്ചിരിക്കുന്നു. അവിടെ നിന്ന് ഒരു കൂട്ടിലേക്ക് മാറ്റുക എന്നുള്ള ദുഷ്കരമായ ദൗത്യം അതാണിനി ചെയ്യാനുള്ളത്. മറ്റാനകളുടെയൊക്കെ സഹായത്തോടെയാണ് അത്തരത്തിലേക്ക് ആനയെ കൂട്ടിലേക്ക് മാറ്റി വിദഗ്ധ ചികിത്സ നൽകേണ്ടത്. വെറ്ററിനറി ഡോക്ടേഴ്സ് അരുൺ സഖറയുടെ നേതൃത്വത്തിലുള്ള ഡോക്ടേഴ്സിന്റെ ചികിത്സയിലായിരിക്കും ആന ഇനി തുടരുക.